ഹലോ അസ്സലാമു അലൈക്കും, welcome to your YouTube channel. നമ്മൾ കാണിക്കാൻ പോകുന്നത് ചെറിയൊരു ടിപ്പാണ്. അതായത് നമ്മൾ ഉപയോഗിച്ച ഓയിലിൽ, ഒരു പ്രാവശ്യം ഉപയോഗിച്ച ഓയിൽ നമ്മൾ എന്ത് ചിക്കൻ ഫ്രൈ ചെയ്താലും എന്ത് ചെയ്താലും അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഓയിലുണ്ടാവും. അത് നമുക്ക് എങ്ങനെ ക്ലീൻ ആക്കി ഫ്രഷ് ആയിട്ടുള്ള oil ആക്കിയെടുക്കുക എന്നുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് പോകുന്നതിന് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കാം. ഇത് ഞാൻ നൂഡിൽസ് കൊണ്ട് മിക്സ്ചർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ അതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് oil ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആ വീഡിയോ ഒന്ന് എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അത് കാണിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഫ്ലെയിം ഓണാക്കി ഒന്ന് ചൂടായതിന് ശേഷം എന്ത് ചെയ്യണം, ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് കുറയ്ക്കണം. എന്നിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം കൂട്ടി വയ്ക്കുക. എന്നിട്ട് ഇതുപോലെ കൈ എടുക്കാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എണ്ണയിൽ ഇപ്പോൾ ഇപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്താലാണെങ്കിലും എന്ത് ചെയ്താലും അതിൻ്റെ മസാലകളാണെങ്കിലും അതിൻ്റെ പൊടികളാണെങ്കിലൊക്കെ ഉണ്ടാവും. അത് ഇപ്പോൾ നമ്മൾ എങ്ങനെ എടുത്താലും അതിൻ്റെ തരികൾ നമ്മളെടുക്കുന്ന ഓയിലിൻ്റെ കൂടുതൽ കൂടെ വരും. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ എടുത്തത് ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുമ്പോൾ എന്ത് ചോദിച്ചാൽ ആ കോൺഫ്ലോർ ഇങ്ങനെ കുറുകി കുറുകി വരുന്തോറും അതിലത്തെ വേസ്റ്റൊക്കെ അതുമ്മ അങ്ങനെ പിടിക്കും. അതായത് വേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്ന എണ്ണയാണത്. അതിൽ എന്തെങ്കിലും ചിക്കൻ്റെ ആണെങ്കിലും എല്ലാം അതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ എന്ത് ഫ്രൈ ചെയ്താലും അതിൻ്റെ പൊടികളുണ്ടാവും. ഫിഷ് ഫ്രൈ ചെയ്താൽ പിന്നെ നമ്മളത് ഒരു പ്രാവശ്യം തന്നെ ഫ്രൈ ചെയ്ത് ആ oil യൂസ് ചെയ്യുള്ളൂ. ഇങ്ങനെ ഇതുപോലത്തെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമ്മൾ ഫ്രൈ ചെയ്താൽ ബാക്കി എണ്ണ അധികം വൃത്തികേടൊന്നും ആയിട്ടുണ്ടാവില്ല. ഫിഷ് ഫ്രൈ ചെയ്താണെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനത്തെ എണ്ണ ഓയിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ബാക്കി ഉണ്ടാവും. പിന്നെ നമുക്ക് വല്ല പപ്പടം പൊരിക്കാനോ അങ്ങനത്തെ ചെറിയ ചെറിയ യൂസിനൊക്കെ നമുക്ക് പിന്നെ അത് യൂസ് ചെയ്യാം. എടുക്കുന്നവരാണെങ്കിൽ എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ചിലർ ഇപ്പോൾ ഇതുപോലെ ഇത്രയും ഞാനൊരു മിക്സ്ചർ മാത്രമേ ഇപ്പോൾ ഈ ഓയിലുണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അത് അത്രയും ബാക്കിയാണത്. അപ്പോൾ എനിക്ക് നമുക്ക് ഇങ്ങനെ ക്ലീൻ ആക്കി എടുത്താൽ അതിലത്തെ എല്ലാ പൊടികളും ഒരു തരി പോലും ഇല്ലാതെ തന്നെ നമുക്ക് ക്ലീനായി ഫ്രഷ് ഓയിലായിട്ട് നമുക്കത് കിട്ടും കേട്ടോ. ഇതുപോലെ കുറുകി കുറുകി വന്നപ്പോൾ എന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ആ എല്ലാ അതിലുള്ള പൊടികളെല്ലാം അതുമ്പോൾ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അല്ല ഈ തവി വെച്ചിട്ടെല്ലാം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തവി അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് അല്ലാത്ത അരിപ്പല്ലേ, പ്ലാസ്റ്റിക്കിൽ ഒഴുക്കരുത്, ഒഴുകിപ്പോവും. പ്ലാസ്റ്റിക് അല്ലാത്ത അരിപ്പ് ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ അരിച്ചെടുക്കാം കേട്ടോ. ഇതാ ഇപ്പോൾ ഇതെനിക്ക് കിട്ടിയതാണ് കേട്ടോ. അതാ അഴമ കണ്ടില്ലേ, ആ കോൺഫ്ലോറിൻ്റെ കുറുകിയതാണ്. അതും എല്ലാ മിക്സ്ചറിൻ്റെ എല്ലാ പൊടി പൊടികളും എല്ലാ വേസ്റ്റും ആകുമ്പോൾ പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒരു ബൗളിക്ക് നമ്മൾക്ക് ഫ്രഷായി കിട്ടിയ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്താ oil ഒഴിച്ച് കൊടുത്തത് നല്ല ക്ലീനായിട്ടാണ് നിങ്ങൾക്ക് നമുക്ക് എണ്ണ കിട്ടിയിട്ടിപ്പോൾ നമ്മൾ കണ്ട ഫസ്റ്റ് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഉണ്ടാവും. ഒരു തരി പോലുമില്ല, ഒരു അതിൻ്റെ ഉണ്ടാക്കിയ ഫുഡിൻ്റെ ഒരു ഒരു പൊടി പോലും അതിൽ കാണുന്നില്ല. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇനി നമുക്കിത് വേണമെങ്കിൽ ഒരു പ്രാവശ്യം ഒരു പപ്പടം പൊരിക്കുക എന്തെങ്കിലും ചെയ്ത് നമുക്ക് നിങ്ങൾക്ക് അത് കളയാം, ബാക്കി പിന്നെ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ തുള്ളി ഓയിലാണെങ്കിലും എണ്ണയിലൊന്നും വേസ്റ്റ് ആവില്ല. ക്ലീനാക്കി കിട്ടി ഒരു പ്രാവശ്യം അങ്ങനെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനെ ആക്കി ക്ലീൻ ആക്കിയിട്ട് യൂസ് ചെയ്യാം.
അല്ലാതെ നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ ഭാഗങ്ങളൊക്കെ അതിലുണ്ടാവും. ഇത്രയും ഫ്രഷായിട്ട് കിട്ടില്ല. ഇത് നല്ല ഫ്രഷായിട്ട് കിട്ടും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ ജസ്റ്റ് ആ oil ഞാൻ എന്താ പറയുക, നമ്മൾ ഫ്രൈസില്ലേ അത് ജസ്റ്റ് ഫ്രൈ ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി യൂസ് ചെയ്താൽ പിന്നെ നമുക്ക് അതിൽ കുറച്ച് oil ബാക്കി വരുള്ളത് നമുക്ക് പിന്നെ നമുക്ക് എടുക്കേണ്ട ആവശ്യം, നമുക്കത് കളയാം. അതാ ഇങ്ങനെ ഫ്രൈ ചെയ്ത് എടുക്കുകയാണ്. നിങ്ങൾക്ക് എന്താ ഇഷ്ടമുള്ളത് വെച്ചാൽ നിങ്ങൾക്ക് അത് ഫ്രൈ പപ്പടം വേണമെങ്കിലോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അതിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, നല്ല ബെസ്റ്റ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത്ര നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.